വാർത്തകളിലേക്ക് തിരിച്ചു വരാം. മരിയൻ ഭക്തരുടെ സ്നേഹ സംഗമ വേദിയായി ഇടുക്കി രൂപത അഞ്ചാമത് മരിയൻ തീർത്ഥാടനം. രാജകുമാരിയുടെ മണ്ണിലേക്ക് എത്തിയത് ഇരുപത്തി അയ്യായിരത്തോളം തീർത്ഥാടകർ. മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിലേക്ക് എട്ട് നോമ്പാചരണത്തിന്റെ ഭാഗമായി ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഇടുക്കി രൂപത മരിയൻ തീർത്ഥാടനം മരിയൻ ഭക്തരുടെ സ്നേഹ സംഗമ വേദിയായി മാറി. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ അനുഗ്രഹങ്ങൾ സമൃദ്ധമായി വർഷിക്കപ്പെടുന്ന രാജകുമാരി പള്ളിയിലേക്ക് രണ്ടായിരത്തി പത്തൊൻപതിലാണ് രാജാക്കാട് ദേവാലയത്തിൽ നിന്ന് മരിയൻ തീർത്ഥാടനം ആരംഭിച്ചത്. ഇരുപത്തി അയ്യായിരത്തോളം ഭക്തരാണ് എട്ടു നോമ്പാചരണത്തിന്റെ ഭാഗമായി ഈ ദേവാലയത്തിലേക്ക് ഇടുക്കി രൂപതയുടെ കീഴിലുള്ള വിവിധ പള്ളികളിൽ നിന്നായി ഇത്തവണ എത്തിയത്. കഴിഞ്ഞ നാല് വർഷക്കാലമായി മരിയൻ തീർത്ഥാടനത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചു വരുന്നത്. കോവിഡിനെ തുടർന്ന് ഒരു വർഷം തീർത്ഥാടനം തടസ്സപ്പെട്ടിരുന്നു. ഈ വർഷം Adimaly യിൽ നിന്നും ആരംഭിച്ച മരിയൻ തീർത്ഥാടനം രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിലെത്തുകയും പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്ത ശേഷമാണ് തീർത്ഥാടനം പുനരാരംഭിച്ചത്. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിലാണ് തീർത്ഥാടന യാത്ര നടത്തിയത്.
ഇടുക്കി രൂപതയുടെ അഞ്ചാമത്തെ മരിയൻ തീർത്ഥാടനമാണ്. ഇത് എട്ട് നോമ്പിനോടനുബന്ധിച്ച് രാജകുമാരി ദൈവമാതാ ദൈവാലയത്തിലേക്ക് നടത്തുന്ന തീർത്ഥാടനമാണ്. ഇന്നലെ വൈകുന്നേരം Adimaly സെന്റ് ജൂഡ് തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് ഉച്ചകഴിഞ്ഞ് മൂന്നേകാൽ മണിയോടെ ആരംഭിച്ച തീർത്ഥാടനം രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ രാത്രി പന്ത്രണ്ടേ മുക്കാലിന് സമാപിച്ചു. ഇന്ന് എട്ടേ മുക്കാലിന് ആരാധനയോടുകൂടി ആരംഭിച്ച തീർത്ഥാടനം ഇപ്പോൾ രാജകുമാരി ദൈവമാതാ ദൈവാലയത്തിൽ എത്തിച്ചേരുകയാണ്. വലിയ ദൈവാനുഗ്രഹത്തിൻ്റെയും ആത്മീയ വളർച്ചയുടെയും കൂട്ടായ്മയുടെയും സന്തോഷത്തിൻ്റെ എല്ലാം ഒരു അനുഭവമാണ് ഈ തീർത്ഥാടനം. അനേകം ദൈവമക്കൾ ഈ തീർത്ഥാടനത്തിലേക്ക് കടന്നു വരുന്നുണ്ട്, ആത്മന പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് സമർപ്പിക്കുന്നു.
പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ച് പ്രാർത്ഥനകൾ ഉരുവിട്ട് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹങ്ങൾ തേടി ഒൻപത് കിലോമീറ്റർ ദൂരം നാലു മണിക്കൂർ കൊണ്ടാണ് ഭക്തജനങ്ങൾ പിന്നിട്ടത്. തീർത്ഥാടന യാത്ര കടന്നുവരുന്ന വഴികളിൽ എല്ലാം ഭക്തരായ ആളുകൾ കാത്തുനിൽക്കുകയും മരിയൻ തീർത്ഥാടനത്തിന് വേണ്ടുന്ന സഹായങ്ങളും പ്രാർത്ഥനകളും നൽകുകയും ചെയ്തു. ഒപ്പം വിവിധയിടങ്ങളിൽ വ്യാപാരികളും സന്നദ്ധ സംഘടനകളും ബിഷപ്പിനെയും തീർത്ഥാടകരെയും സ്വീകരിച്ചു. നൂറിൽ പരം കുഞ്ഞുങ്ങൾ വിശുദ്ധരുടെ വിവിധങ്ങളായ രൂപഭാവങ്ങളിൽ തീർത്ഥാടകരെ സ്വാഗതം ചെയ്തു നിന്ന കാഴ്ച ഏറെ ആകർഷകമായിരുന്നു. സമീപ ഇടവകകളിൽ നിന്നും കാൽനടയായി മറ്റൊരു തീർത്ഥാടനവും പള്ളിയിലെത്തിയിരുന്നു. പള്ളിയിലെത്തിയ എല്ലാ തീർത്ഥാടകർക്കും നേർച്ച സദ്യയും ഒരുക്കിയിരുന്നു. തുടർന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാനയും നടന്നു. വികാരി മോൺസിഞ്ഞോർ ജോസ് നരിതൂക്കിൽ, സഹവികാരിമാരായ ഫാദർ ജോബി മാതാളിക്കുന്നേൽ, ഫാദർ അലക്സ് ചേന്നംകുളം, പള്ളി ഭരണസമിതി അംഗങ്ങളായ ബേബി തറപ്പേൽ, ജെയ്സൺ അങ്ങാടിയത്ത്, ജോയി പുതിയടത്ത്, ബെന്നി പറപ്പള്ളിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.